ഹായ് ഫ്രണ്ട്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണതാണ് വരാൽ ഫ്രൈ. ഇത് നമ്മൾ അടുത്തുള്ളൊരു സുഹൃത്തിൻ്റെ കുളത്തിൽ നിന്നാണ് കേട്ടോ. ആ, ജീവനോടെയാണ് നമ്മൾ കൊണ്ടുവന്നത്. വൈഫ് ഇത് പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഷ്ടപ്പെട്ട് ഇപ്പോൾ ഒരെണ്ണം എടുക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ കയ്യിൽ നിന്ന് വഴുതി പോകും കേട്ടോ. നല്ല വഴുതലാണിത്. ഇത് പിടിച്ച് ശീലമുള്ളവർക്ക് കുഴപ്പമില്ല, പക്ഷേ അല്ലാത്തവർക്ക് വലിയ പാടുമാണ്. ആ, അങ്ങനെ കഷ്ടപ്പെട്ട് അവൾ ഒരെണ്ണം കയ്യിലെടുത്തിരിക്കുകയാണ്. ആ, ചെറിയ സൈസാണ് കേട്ടോ. നമുക്കൊരു മുക്കാൽ കിലോ ഇതൊക്കെ വരും. കറക്റ്റ് ഒരു കിലോ കിട്ടത്തില്ല. രണ്ട് മീനെ പിടിച്ചാലേ ഒരു കിലോ കിട്ടുള്ളൂ.
പിള്ളേർ മീനിൻ്റെ അടുത്ത് ചോറൊക്കെ കഴിച്ചാണ് ചോദിക്കുന്നത് കേസ്. പാവം, അവർക്ക് ആ സ്നേഹമൊക്കെ ഉണ്ട്, നമുക്കില്ലെങ്കിൽ.
ആ, ഇത് ഇനി അഴുക്ക വെള്ളമായതുകൊണ്ട് നമുക്കിത് കളയണം കേട്ടോ. നമുക്കിത് കളഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എത്ര ഉണ്ടെന്ന് അറിയത്തുള്ളൂ. എനിക്കൊന്നൊരു മൂന്നാല് പീസ് കാണാൻ ചാൻസ് ഉണ്ട്, മൂന്നാലഞ്ചെണ്ണം. അങ്ങനെ ചരിച്ച് കളയണം കേട്ടോ. ചരിച്ച് കളയുമ്പോൾ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും. ആ, ഇതാണ് സംഭവം. ഇപ്പോൾ ഇത് മൂന്നെണ്ണം ഉണ്ട്, ഇനി രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇത് ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ വൈഫിന് പേടിയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വലുതായാലും മാറിയില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. ആ, ആ കിട്ടി. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. ഇത് ഇത്തിരി വലുതാണ് കേട്ടോ. ഇത് ഇത് ആദ്യം കൊണ്ടുവന്നപ്പോഴേ വിഷയമാണ്. ഇത് എടുക്കാൻ ഇതാ പോയി. ശേ, ഇതിന് തറയെന്നൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര പാടാണ് സംഭവം. ഇത് കിടന്ന് ചിലപ്പം മൊത്തം ഒരഞ്ഞ് വാരും. ആ, ഭാഗ്യത്തിനത് നല്ല രീതിയിൽ കിട്ടി കേട്ടോ. ആ, ഓക്കെ, രക്ഷപ്പെട്ടു. ഇതാണ് മക്കളെ മുതൽ. ഇതിലൊരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. മുറിവൊക്കെ പുറക്കപ്പെടും. ഈ മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങാനുള്ള എന്തൊക്കെയോ സെറ്റപ്പ് ഇതിനുണ്ടെന്നാണ് പറയുന്നത്. ഇന്ന് നമ്മളെന്തായാലും കറി വയ്ക്കുന്നില്ല, നാളത്തേക്കാണ് കേട്ടോ.
എടാ, എന്നെ കുത്തിയാ നീ?
നേരം വെളുത്ത് ഞാൻ വന്ന് നോക്കിയപ്പോൾ ദാ ചെറുക്കൻ അതിനെടുത്തിട്ട് കുടയാണ് കേട്ടോ മീൻ.
എന്തിന്?
അതിന് ഈർക്കലൊക്കെ വെച്ച് കുത്തുകയും പിടിക്കുകയും എല്ലാം ചെയ്യണം.
വേണ്ട, ആ മീനെ കൊന്നുപോയി
കുളിച്ചാ? തല തോത്തിക്കൊള്ളേ.
ഈർക്കൽ വെച്ച്.
ഒന്നാമത് ഈ കാലാവസ്ഥയൊക്കെയാണ് കേട്ടാ.
ഏ, ദേ, ദേ.
കുത്തല്ലേ.
നിന്തടാ സൈക്കോയാ? ദോ വരുന്നു, ദോ വരുന്നു, അടുത്ത് ഇപ്പം കിട്ടും.
അമീറ.
ഇനി വൃത്തിയാക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ചാമ്പലിട്ട് വെച്ചേക്കാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു പരിപാടിയുണ്ട്, കിഴങ്ങെടുക്കാൻ പോക്ക്. അതാണ് പെരടത്തിൽ നല്ല ആഴമുണ്ട് കേട്ടോ. നമ്മളെ പെരടം താഴോട്ട് ഇറക്കിറങ്ങി ഇങ്ങനെ പോകണം. ആ, അങ്ങനെ കഷ്ടപ്പെട്ട് ഞാനും വൈഫുമായിട്ടാണ് പോകുന്നത്. അങ്ങനെ സാധനം നമ്മളെത്തി. ഇവിടെ നിന്ന് തിരിച്ച് മൊത്തം വലിഞ്ഞു പിടിച്ച് കയറിപ്പോവുകയും വേണം. അതാണ് എൻ്റെ കോലും പാട്. ഇറങ്ങി വരുന്നവർ കുഴപ്പമില്ല, കയറിപ്പോണേണ് പാട്. ആ, അങ്ങനെ നമ്മളെടുത്ത് കേട്ടോ. ഇതെല്ലാം കൊണ്ട് നമ്മളങ്ങ് എത്തി, മേളിലെത്തി കേസ്. കുറച്ചേ പുഴുതുള്ളൂ, അഞ്ച് ആറ് മൂട് പുഴുത്.
ഇനി നമുക്ക് മീൻ വൃത്തിയാക്കാം. ഞാനെടുത്താണ് മീനിൻ്റെ സൗന്ദര്യമൊക്കെ നോക്കി. ഇത് ചത്തിട്ടില്ല, ഇപ്പം ചെറുതായിട്ട് അത് എൻ്റെ ജീവനൊക്കെ പോയി തുടങ്ങിയെന്ന് തോന്നുന്നു. ഞാൻ ഇങ്ങോട്ടെടുത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ഭയങ്കര പാടാണ് കേട്ടോ ഈ സംഭവം. പുളിവെള്ളമൊക്കെ വീത്തി വയ്ക്കും. പുളിവെള്ളമൊക്കെ വീത്തി ചെറിയ ചൂട് വെള്ളത്തിൽ നമ്മളെന്ത് ചെയ്യും, ഈ നീളം പുളിയില്ലേ, നീളം പുളിയിട്ട് കുറച്ച് നേരം വെച്ച്, അതുകൊണ്ട് വലിയ പാടില്ല, ചുരണ്ടി വരും. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കല്ലുപ്പില്ലേ, കല്ലുപ്പ് കല്ലുപ്പ് നമ്മൾ കുറച്ച് വിതറുകയാണ്. കാരണം ഇതിൻ്റെ ഒരു ചെളിയുടെയൊക്കെ ഒരു സ്മെല്ലും അതൊക്കെ വരും. അതുകൊണ്ട് കല്ലുപ്പും വിനാഗിരി എന്നിട്ട് നല്ല രീതിയിൽ കഴുകിയെടുക്കണം. നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല അതിൻ്റെ സ്മെല്ല്. അതുകൊണ്ട് നമ്മളിങ്ങനെ കഴുകി എടുക്കണം. ഇനി നമ്മളത് രണ്ടായിട്ട് മാറ്റുകയാണ്. ഒന്ന് പൊരിക്കാനും ഒന്ന് കറി വയ്ക്കാനും. കാരണം എല്ലാം എടുത്തിട്ട് കറി വയ്ക്കുന്നില്ല, കുറച്ച് പൊരിച്ചിട്ട് കുറച്ച് കറി വയ്ക്കാനും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ഇത് പൊരിക്കുന്നത് പീസിൽ നമ്മളെന്ത് ചെയ്യണം, വെട്ടി കൊടുക്കണം, പിന്നെ വരഞ്ഞു കൊടുക്കണം. കാരണം മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടേ എല്ലാത്തിലും നമ്മളെടുത്ത് വരയണം കേട്ടോ. ഇത് കുട്ടികൾക്കാണ്. നമ്മളങ്ങനെ കൊച്ചുങ്ങൾക്ക് സെപ്പറേറ്റ് എപ്പോഴും വയ്ക്കും. കാരണം അല്ലെങ്കിൽ ഇത് എരിയാണ്, എരി എരി പിള്ളേർക്ക് പറ്റത്തില്ല. നമ്മൾ വേറെ സെപ്പറേറ്റ് വേറെ മസാല ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മൾ ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട് ശകലം, ചേർക്കണമെന്നില്ല കേട്ടോ. പിന്നെ നമ്മളെന്തിനാണ് കുരുമുളക് പൊടിച്ചത്, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് പിന്നെ നമ്മളിതിന് കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പെടുക്കണം. അത് നമ്മൾ ഇഷ്ടമനുസരിച്ച് എടുക്കുക കേട്ടോ, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. പിന്നെ നമ്മൾ കുറച്ച് വിനാഗിരി വീത്തുന്നുണ്ട്. വിനാഗിരി വീത്തി ഇനി നമ്മൾ ശകലം എണ്ണ വീത്തുന്നുണ്ട്. ഇത് മസാലയിലൊരു കൊഴുപ്പൊക്കെ കിട്ടാനും എല്ലാം പറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. നല്ല വൃത്തിക്ക് കുഴച്ചെടുത്തിട്ട് ഇനി മീനിലത് പുരട്ടണം. ഇനി നമ്മൾ നല്ല വൃത്തിക്ക് കുഴച്ചെടുത്ത് ഇനി ഇതിനകത്തോട്ട് മീൻ വാരിയിടും. ഇങ്ങനെ മീൻ വാരിയിട്ട് ഇത് മൊത്തം നല്ല വൃത്തിക്ക് ഇളക്കാൻ പോവുക. നല്ല ഇളക്കി സെറ്റപ്പ് ആക്കിയിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ വേറൊരു കാര്യം കൂടെ ചെയ്യണം. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് അത് നമ്മൾ ഇത് മസാലയെല്ലാം പുരട്ടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ അത് തേക്കും കേട്ടോ. അതും തേച്ച് നമ്മൾ മൊത്തത്തിൽ എന്തിനാണ് ഒരു മണിക്കൂർ ഈ മസാലയെല്ലാം തേച്ച് വെച്ചിട്ട് അടച്ച് വെച്ചേക്കണം. മിനിമം ഒരു മണിക്കൂർ പിടിച്ച് വെച്ചിരുന്നാൽ മതി. ഒരു മണിക്കൂറൊക്കെ ആകുമ്പോൾ ഏകദേശം സെറ്റാവും. ഇതാണ് ഇഞ്ചി നല്ല വൃത്തിക്ക് അതും തേച്ച് നമ്മൾ പിടിപ്പിച്ചിരിക്കണം കേട്ടോ. ഇനി നമ്മൾ വെക്കുന്ന വേറൊരു സാധനത്തിലാണ്, നമ്മൾ ഇരുമ്പിച്ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. ഇരുമ്പിച്ചട്ടിയിൽ വെക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഈ ബീഫൊക്കെ ഇരുമ്പിച്ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് അറിയാമോ? അതേ ടേസ്റ്റാണ് നമ്മൾ മീൻ പൊരിക്കുമ്പോഴും ഇതിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
അങ്ങനെ നമ്മൾ അടച്ചു വെച്ചിരുന്ന മീൻ എടുക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം, എണ്ണയിലോട്ട് വാരിയിടണം. ഇതിപ്പോൾ ഇത്ര വലിയ ഇരുമ്പ് ചട്ടിയായതുകൊണ്ട് ഈ എല്ലാ പീസും ഇതിൽ കൊള്ളും. അതുകൊണ്ട് നമുക്ക് എല്ലാം ഇതിൽ തന്നെ സെറ്റാക്കി എടുക്കാം, ഒറ്റ ഇതിൽ സെറ്റാക്കി എടുക്കാം. മറ്റേ നമ്മൾ ചെറിയ ഫ്രൈ പാനിലൊക്കെ വെച്ചാൽ രണ്ട് മൂന്ന് സമയം ഒരുപാട് നഷ്ടമാണ്, കുറേ നേരം എടുക്കും. ഇതാകുമ്പോൾ ഒറ്റ അടിക്ക് എല്ലാം കൂടെ സെറ്റാവും. അങ്ങനെ ഒരു സൈഡ് മൂത്തിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ തിരിച്ചിടണം. ഇതൊക്കെ സൂക്ഷിച്ച് ചെയ്യണം കേട്ടോ. എണ്ണയാണ് പുറത്തൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ ആ പണിയാണ്. നമ്മളെങ്ങനെ തിരിച്ചിടാനുള്ള പരിപാടിയിലാണ്. ഇത് മണം അടിക്കുമ്പോഴേ ഈ ചൂടോടെ എടുത്ത് അറിയാൻ തോന്നണം നമുക്ക് എടുത്ത് തിന്നാൻ. എന്നാലും ഇതൊക്കെ സഹിച്ച് നിൽക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മീൻകറിയും വെക്കുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ കറി. പക്ഷേ അത് നമ്മൾ വലുതായിട്ട് എടുക്കുന്നില്ല, കാരണം എല്ലാം കൂടെ നമുക്കിത് എടുക്കാൻ സമയമില്ല കേട്ടോ. നമ്മളിതിൻ്റെ കൂടുതൽ അതിൻ്റെ സൈഡായിട്ട് നമ്മളങ്ങനെ മീൻകറി കൂടെ അങ്ങ് വെക്കുന്നുണ്ട്. വീഡിയോയിൽ പകർത്താൻ അത് എല്ലാം കൂടെ നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചല്ല വീഡിയോ, പിന്നെ ഒരു കൗതുകം തോന്നി അങ്ങ് എടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മളെ മീൻ ഏകദേശം സെറ്റായി വരെയാണ്. മീനങ്ങനെ നമ്മളെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ, ഏകദേശം കുക്കായിട്ടുണ്ട്. ഇനി അതിൻ്റെ മണ്ടയിൽ കൂടെ നമ്മൾ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇടണം. അതൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഇതിൻ്റെ കൂടെ വറുത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ ഇടണം. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരട്ടിയെടുക്കുമ്പം അത് ഒരു ഇതിൻ്റെ കൂടെ അങ്ങനെ കരിമുന കരിമുന തിന്നാൻ നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല രസമാണ്. ഇനി നമുക്കത് കോരിയെടുക്കാം. ഒരു പാത്രത്തോട്ട് നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. അതിനെ കുറച്ച് സവാളയൊക്കെ മേളിൽ വെട്ടിയരിഞ്ഞ് വെച്ചേക്കാണ്. കാണാൻ നല്ല രസമല്ലേ? വായിക്കൂടെ അതേ കൂടെ കപ്പലൂറാണ്. ഇതെങ്ങനെ തിന്നുമെന്നുള്ള പരിപാടിയിലാണ് ആൾക്കാർ. വീട്ടിലുള്ളവർ വരുന്നേ ഇല്ല തിന്നാൻ. ഞാൻ കുറേ നേരം കൊണ്ട് വിളിക്കണം കേട്ടോ എല്ലാവരെയും. ഇതിൻ്റെ മൂട്ടിൽ തന്നെ ഞാൻ ഇരിപ്പുണ്ട്. അവസാന സാധനം കിട്ടി. അങ്ങനെ ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്. നമ്മുടെ അവസാനത്തെ ഘട്ടമാണ് കേട്ടോ. ഒന്ന് കഴിച്ച് നോക്കട്ടെ. സൂപ്പർ സാധനം, നല്ല എരിയും എല്ലാം ഓക്കെയാണ് കേട്ടോ.
കറിയാ?
കൊള്ളാം. ഇനി നമ്മൾ കറിയും കൂടെ ഒന്ന് കോരി നോക്കട്ടെ. കറി ഒന്ന് കിഴങ്ങിൽ വിത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
മീനെടുത്തേക്ക്.
കറി അറിഞ്ഞാൽ പിന്നെ മീനിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും.